Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
അടയ്ക്ക മോഷണക്കേസിൽ യുവാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മരുതയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കുട്ടിയൊഴുത്തിൽ മുഹമ്മദ് അർഷാദിനെയാണ് വഴിക്കടവ് മാമാങ്കര സ്വദേശിയുടെ അടയ്ക്കാക്കളത്തിൽ നിന്നും അടയ്ക്ക മോഷണം നടത്തിയ കേസിൽ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
വഴിക്കടവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് രാത്രി ഓട്ടോയിൽ വീട്ടിലേക്ക് പോകും വഴിയാണ് ഇയാൾ മോഷണം നടത്തിയത്. മോഷണം നടത്തിയ അടയ്ക്ക വീട്ടിൽ സൂക്ഷിച്ച് പലപ്പോഴായി വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറയുന്നു. വഴിക്കടവ് പ്രദേശത്തെ 25-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇൻസ്പെക്ടർക്ക് പുറമെ SI Abdul Mujeeb, senior civil police ഓഫീസർമാരായ ശ്യാംകുമാർ, രതീഷ്, സൂര്യകുമാർ, ലിജീഷ്, പ്രിൻസ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ്, ഹരിപ്രസാദ്, വിനീഷ് മാന്തുടി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.